നമസ്കാരം. നമ്മൾ ആർത്രൈറ്റിസ് രോഗികൾക്ക് അല്ലെങ്കിൽ വാതരോഗികൾക്ക് ഏറ്റവും നമ്മൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിംറ്റമാണ് ഏർലി MorningStiffness. അതായത് എന്താണ് ഈ ഏർലി MorningStiffness? പലപ്പോഴും ഏർലി മോർണിംഗ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ്, രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ വേദന. കൈകൾക്കിപ്പം പല അസുഖങ്ങൾക്കും നമുക്കറിയാം വാതരോഗം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഇൻഫ്ലമേറ്ററി അഥവാ നീർക്കെട്ടുള്ള വിഭാഗം, രണ്ട് നീർക്കെട്ടില്ലാത്ത തേയ്മാനം കൊണ്ടൊക്കെ ഉണ്ടാകുന്ന Osteoarthritis. അപ്പോൾ നീർക്കെട്ടുള്ള വിഭാഗത്തിൽ വരുന്ന rheumatoid arthritis, ankylosing spondylitis, S L E തുടങ്ങിയ ഭൂരിഭാഗം വാതരോഗങ്ങളും സീരിയസ് വാതരോഗങ്ങളൊക്കെ വരുന്ന ഇൻഫ്ലമേറ്ററി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ ഇൻഫ്ലമേറ്ററി അസു ഡിസീസിൽ, അതായത് ജോയിൻസിൽ നീർക്കെട്ടുണ്ടാകുന്നു, അതാണ് ഇൻഫ്ലമേഷൻ വിളിക്കുന്നത്. ജോയിൻസിൽ നീർക്കെട്ടുണ്ടാകുന്ന അസുഖങ്ങളിൽ എല്ലാം തന്നെ വേദന ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് രാവിലെകളിലാണ്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ജോയിൻസിൽ നീർക്കെട്ട് വരുമ്പോൾ നമ്മുടെ കൈകൾ മൂവ് ചെയ്യുമ്പോൾ ഈ നീർക്കെട്ടെ കുറച്ചുകൂടി ലിംഫാറ്റിക്സിലൂടെ അകത്തോട്ട് കയറി പോകും. അതേസമയം നമ്മൾ കൈ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ നീർക്കെട്ട് അവിടെ കെട്ടിക്കിടക്കും. അതാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ചു നേരം കഴിയുമ്പോൾ കൈകൾ പതുക്കെ പതുക്കെ മൂവ് ചെയ്യുമ്പോൾ കൈയുടെ നീർക്കെട്ട് പോവുകയും അവർക്ക് വേദന കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസിന്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഒരു ജോയിന്റ് സിംറ്റമായിട്ട് രോഗി വരുമ്പോൾ അത് ഇൻഫ്ലമേറ്ററി ആണോ നോൺ ഇൻഫ്ലമേറ്ററി ആണോ, നീർക്കെട്ടുള്ള വിഭാഗത്തിലുള്ളതാണോ നീർക്കെട്ടില്ലാത്ത വിഭാഗത്തിലുള്ളതാണോ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട അതിന്റെ ഫംഗ്ഷൻ, നമുക്കുള്ള ഉപയോഗം. അതായത് ആളുകൾ വരുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദന. എഴുന്നേറ്റ് കഴിയുമ്പോൾ പലപ്പോഴും Rheumatoid Arthritis ഉള്ള പേഷ്യൻസ് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് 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 ഫോൺ പോലും എടുക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ, അല്ലെങ്കിൽ ചപ്പാത്തി കുഴയ്ക്കാൻ പറ്റുന്നില്ല, ഡോറിന്റെ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. പക്ഷെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കൈയൊക്കെ ഒന്ന് അനക്കി കഴിയുമ്പോൾ, അല്ലെങ്കിൽ മുട്ടൊക്കെ ഒന്ന് മടക്കി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നടുവ് ഒന്ന് നിവർത്തി അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എനിക്ക് വേദന കുറഞ്ഞു വരും. അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ കൈ പഴയ രീതിയിലാകും. പിന്നെ കുറച്ച് ആളുകൾ ചൂടുവെള്ളത്തിൽ കൈയൊക്കെ മുക്കി നന്നായിട്ട് എക്സർസൈസ് ചെയ്യും. അപ്പോൾ ഇൻഫ്ലമേറ്ററി ഡിസീസിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഏർലി MorningStiffness. അപ്പോൾ ജോയിന്റ് പെയിൻ ഉള്ള ഒരാൾ, സന്ധികൾക്ക് വേദന ഉള്ള ഒരാൾക്ക് അത് ഏത് ടൈപ്പിലുള്ളതാണെന്നുള്ള ലക്ഷണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദനയുള്ളതെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. രാവിലെ എഴുന്നേറ്റ് ബെഡിൽ നിന്ന് ചവിട്ടി താഴത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ് മടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നട്ടെല്ലിന് ഭയങ്കര വേദനയാണ്, അത് അപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദനയെങ്കിൽ പലപ്പോഴും അത് സീരിയസ് ആയിട്ടുള്ള ഡിസീസിന്റെ ഒരു ലക്ഷണമാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഏർലി MorningStiffness, അതാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ്. കാരണം നിങ്ങൾ കുറേ ആളുകളെങ്കിലും ആർത്രൈറ്റിസ് ഉള്ളവരാണ്. അപ്പോൾ ആർത്രൈറ്റിസ് കൺട്രോൾ ആയി, ഒരാൾക്ക് ആർത്രൈറ്റിസ് കംപ്ലീറ്റ് കൺട്രോൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗുളികയെ കുറയ്ക്കുന്ന ഒരു അവസരമാണ്. അങ്ങനെ കുറയ്ക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ നമ്മൾ എപ്പോഴും ചോദിക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്റ്റിഫ്നെസ് ഉണ്ടോ എന്ന് ചോദിക്കും. കാരണം അസുഖം തിരിച്ചു വരുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് ഏർലി MorningStiffness തിരിച്ചു വരിക. പലപ്പോഴും വേദന കാണത്തില്ല, അവർക്ക് ജോയിൻസിൽ ഞെക്കി നോക്കുമ്പോൾ ഒന്നും വേദനയില്ല. പക്ഷേ ഇവരോട് പറയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഡോക്ടറെ കുറച്ച് ടൈറ്റ്നെസ് കൂടി വരുന്നുണ്ടെന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് ഇത്. ആർത്രൈറ്റിസിന്റെ തിരിച്ചു വരവിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് എന്ത്? Early MorningStiffness. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയ സ്റ്റിഫ്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് വരുമ്പോൾ എപ്പോഴും പറയണം. കാരണം നിങ്ങൾക്കറിയാം ആർത്രൈറ്റിസ് കൺട്രോൾഡ് ആണ്, നമ്മൾ ഇ എസ് ആർ പതിനഞ്ചേ ഉള്ളൂ, നമ്മുടെ ബാക്കി ഇപ്പം മെത്തോട്രെക്സേറ്റ് കുറച്ചുകൊണ്ട് വരുന്ന സ്റ്റേജിൽ ഈ അസുഖം തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം ഏർലി MorningStiffness ആണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പിടുത്തമുണ്ട്, അല്ലെ കൈ മടക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഡോക്ടറോട് പറയണം. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോസ് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അത് അത് അപ്പോൾ ആ സ്റ്റേജിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ആ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയോ ചിലപ്പോൾ ചില ചിലപ്പോൾ കുറച്ചൊരു ഡോസ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അസുഖം തിരിച്ചു വരാൻ നമുക്ക് നോക്കാൻ പറ്റും. കാരണം തിരിച്ചു വന്നാൽ നമുക്കറിയാം ചിലപ്പോൾ മെത്തോട്രെക്സേറ്റ് അഞ്ച് മില്ലിഗ്രാം ആകുമ്പോൾ അസുഖം തിരിച്ചു വന്നാൽ പത്ത് അഞ്ച് ഏഴര മില്ലിഗ്രാം ആക്കിയാലൊന്നും കൺട്രോൾ ആകത്തില്ല, ഇരുപതിലോട്ടോ പതിനഞ്ചിലോട്ടോ ഒക്കെ പോകേണ്ടി വരും. പക്ഷേ ഈ ഏർലി MorningStiffness ഉണ്ടെങ്കിൽ അപ്പോൾ ഏഴര മില്ലിഗ്രാം ആകുമ്പോൾ തന്നെ ഏർലി MorningStiffness ചിലപ്പോൾ ചിലർക്ക് വരാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏഴര തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അസുഖം തിരിച്ചു വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മരുന്നുകളെ കുറച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഏർലി MorningStiffness, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദന വല്ലതും ഉണ്ടോ, സ്റ്റിഫ്നെസ് ഉണ്ടോ എന്ന് നോക്കുക. രണ്ട്, നിങ്ങൾക്ക് ഒരു ആർക്കെങ്കിലും ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണോ കൂടുതൽ വേദന. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സീരിയസ് ആയിട്ടുള്ള ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെയോ അതുപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും S L ഇയുടെയൊക്കെ ലക്ഷണമാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നല്ലൊരു റുമറ്റോളജിസ്റ്റിനെ കാണാൻ അവർ ഉപദേശിക്കുക.